ഭരണങ്ങാനത്ത് നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ 11 സെന്റ് സ്ഥലത്തില് 78 ലക്ഷം രൂപ ചോദിക്കുന്ന അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. അപ്പോൾ ചോദിക്കുന്ന വിലയാണ് നമ്മൾ പറഞ്ഞ 78 ലക്ഷം രൂപ. ഞാൻ ബിജു പാല, Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. ഹൈവേയിൽ നിന്നൊരു 300-400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വെള്ളം കയറാത്ത മേഖലയാണ്. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും ഈരാറ്റുപേട്ട വഴി വാഗമണ്ണൊക്കെ പോകുന്ന ഹൈറേഞ്ചിലേക്കൊക്കെ പോകാവുന്ന എളുപ്പ വഴിയായിട്ടുള്ള ആ മേഖലയിൽ ഭരണങ്ങാനത്ത് ഹൈവേയിൽ നിന്നും 300 മീറ്റർ അടുത്ത് നല്ലൊരു വീട് നിങ്ങൾക്ക് ലഭിച്ചാലോ? അതും 78 ലക്ഷം രൂപ ചോദിക്കുക മാത്രം. അത് negotiable ആയിട്ടുള്ള പ്രൈസാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വിളിക്കുക, വിളിച്ച് നമുക്ക് നേരിൽ വന്ന് കാണാം. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഏറ്റവും ലീഡ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ Meenachil homes വഴി തന്നെ ഈ വീട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കട്ടെ.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ ഭരണങ്ങാനം ടൗണിന് സമീപത്തായിട്ട് ഭരണങ്ങാനം മെയിൻ ഹൈവേയിൽ നിന്നും ഒരു 300 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, നല്ല നല്ല വീടുകൾ തന്നെ തൊട്ടടുത്തുള്ള നല്ല അടിപൊളി വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുക. ഇതാണ് നല്ല ഒരു രൂപഭംഗിയും ആകാരഭംഗിയുമുള്ള കേരള തനിമയുള്ള നല്ലൊരു അടിപൊളി വീട്. ആ വീടിൻ്റെ മുൻപിൽ ഇതാ നമ്മൾ കയറുമ്പോൾ ഇതാ നല്ല മുറ്റമുണ്ട്, നല്ലൊരു റൂഫൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തെടുത്തിരിക്കുന്ന നല്ല കിടുക്കാച്ചി വീട്. ആ വീടിതാ നല്ല മുറ്റം, ഒരു 8ഓ 10ഓ വണ്ടി കയറ്റിയിടാൻ മാത്രം പാകത്തിന് മുറ്റമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരാളോട് പറഞ്ഞപ്പോൾ പുള്ളി പറയുക, വണ്ടി അവിടെ കയറ്റിയിട്ടാൽ പോലെ തിരിച്ചിറക്കിക്കൊണ്ട് പോകണ്ടായി എന്ന്. തിരിച്ചിറക്കിക്കൊണ്ട് പോകാനും പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുറ്റം അതുപോലെ മുറ്റമുണ്ട് ഇവിടെ. നമുക്ക് നേരെ സൈഡ് വഴി നേരെ അപ്പുറത്തെ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോയതുകൊണ്ട് സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ട്, വലിയ കാർ പോർച്ച്, വലിയ ഗേറ്റ്, വലിയ മുറ്റം. അത് നമ്മൾ സൈഡ് വഴി നമ്മൾ അപ്പുറത്തേക്കൊന്ന് പോവുകയാണ്. നല്ലൊരു കിണർ വെള്ളം ഇവിടെ കിട്ടുന്ന നല്ലൊരു കിണർ വെള്ളം ലഭ്യതയുള്ള നല്ലൊരു മേഖലയിലാണ് ഇപ്പോൾ ഈ വീടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതാ ബാക്ക് സൈഡിലേക്ക് ചെന്നപ്പോൾ അവിടെ സ്റ്റെയർ കേസ്, മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്, അവിടെ കിണർ. വീട് പടിഞ്ഞാറ് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നു. കിണർ കിഴക്ക് സൈഡിൽ കിണർ സ്ഥിതി ചെയ്യുന്നു. നമുക്ക് നേരെ മുകളിലേക്ക് കയറി മുകളിലത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല ഒരു പണിയാണ്, നല്ല രീതിയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഇത് തൊട്ടപ്പുറത്തൊക്കെ നല്ല നല്ല വീടുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വീണ്ടും കടന്നു ചെല്ലുകയാണ്. നമുക്കിതുണ്ട് ബാക്ക് സൈഡിലെ ഫ്രണ്ടിലെ മുറ്റത്തിനെ പറ്റി നമ്മൾ ഒത്തിരി പറഞ്ഞു, ബാക്കിൽ അതിലും കൂടുതൽ മുറ്റമുണ്ട്. ഇതാണ് കിണർ. കിണറിലെ മോട്ടോർ സഹിതം എല്ലാ സംവിധാനത്തോടും കൂടിയാണ്. നമ്മളൊരു പുതിയ വീട് മേടിക്കുമ്പോൾ വീട് മേടിക്കാൻ വരുന്നവരുടെ ഒരാഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലീനായി നീറ്റായി കിട്ടണം എന്നുള്ളതാണ്. കാരണം ഒരു പണിയും ഇനി ചെയ്യാൻ വീട് സ്വന്തമായിട്ട് പണിയിപ്പിക്കാനുള്ള സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും വീട് പണിയിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന റിസ്ക് കൊണ്ടും ആണ് എല്ലാവരും വീട് മേടിക്കുക എന്നൊരു കൺസെപ്റ്റിൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ പണികളും തീർന്ന് കിട്ടുന്ന വീടായിരിക്കണം കിട്ടുന്നത് എന്നുള്ളത് കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ വർക്കുകളും പൂർത്തിയായി കിടക്കുന്ന ഫർണിച്ചറുമായിട്ട് നമുക്ക് വന്നാൽ മതി. അത്രയും എല്ലാ വർക്കുകളും പൂർത്തിയായി കിടക്കുന്ന നല്ലൊരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ലൊരു കൊത്തുപണികളുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്, നല്ലൊരു ഡിസൈന്, സിമ്പിളാണ്, വളരെ ക്യൂട്ടാണ് ഡിസൈൻ വർക്കുകൾ. അവിടെ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഇൻറ്റീരിയർ, നല്ല ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ഉള്ള നല്ല പാർട്ടീഷൻ വർക്കാണ് നേരെ കാണുന്നത്. ടൈലാണെങ്കിലും നല്ല വില കൂടിയ നല്ല കമ്പനി ടൈല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ നേരെ മുന്നിലേക്ക് പോയി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഇവിടെയാണ് TV unit, അവിടെയാണ് പ്രെയർ യൂണിറ്റ് അവിടെയാണ്. കാരണം ഡൈനിങ് ഹാൾ വലിയ ഡൈനിങ് ഹാളാണ്. അപ്പോൾ TV യൂണിറ്റോ പ്രെയർ യൂണിറ്റോ ഒക്കെ അവിടെ വെക്കാൻ പറ്റും. അത്രയും നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ TV unit ഇവിടെ വന്നിരിക്കുന്നു. വാഷ് കൗണ്ടർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. മൊത്തം തടി കൊണ്ടാണ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ഡോറ് തുറന്ന് നമുക്ക് ആ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടാലോ. ബെഡ്റൂമുകളും ഹോളും ഡൈനിങ്ങും പറഞ്ഞ പോലെ തന്നെ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ. അവിടെ നല്ല കബോർഡ് വർക്കുകൾ, അതും തടി ഉപയോഗിച്ചുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്, നല്ല ഡിസൈനുള്ള ടൈല് വർക്കുകൾ, നല്ല ടൈല് വർക്കുകൾ, എക്സോസ് ഫാന്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക എല്ലാ സംവിധാനങ്ങളും, ഷവറ്, ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് നമ്മുടെ കരങ്ങളിലെത്തുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഫുൾ പണി തീർന്നതുണ്ട്. മിറർ വരെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 78 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ, നെഗോഷ്യബിളാണ്. ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 300 മീറ്റർ ദൂരമാണ് ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദൂരം. അതും വീതിയുള്ള റോഡേ തന്നെ വന്നാൽ മതി. വീതിയുള്ള റോഡ് സൈഡിൽ തന്നെയാണ്, ടാർ റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട്. അതുപോലെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റ്, ബസ് സ്റ്റോപ്പ്, അല്ലെങ്കിൽ കടകൾ, പച്ചക്കറി കടകൾ, അതുപോലെ തന്നെ പലചരക്ക് കടകൾ, കോൾഡ് സ്റ്റോറേജ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ 300 മീറ്റർ അടുത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്.
മാത്രമല്ല, നമുക്കിവിടുന്ന് ആരാധനാലയങ്ങളിലേക്ക് പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ആരാധനാലയങ്ങളിലേക്ക് പോകുവാനായിട്ട്. നമുക്കിവിടെ ഭരണങ്ങാനം പള്ളിയാണ് ഇടവക വരിക. ഭരണങ്ങാനം പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരമാണ് ഭരണങ്ങാനം പള്ളിയിലേക്ക് എത്തുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോകുവാനാണെങ്കിൽ അമ്പാറ അമ്പലമൊക്കെ ഉണ്ട്. ആ അമ്പലത്തിലേക്കൊക്കെ പോകുവാനായിട്ടും ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് ഈ വീടിൻ്റെ അവിടെ നിന്നായിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്തല്ല ആരാധനാലയങ്ങൾ, എന്നാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് ആക്സസ് ഒക്കെ ഉള്ള ആരാധനാലയങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഭരണങ്ങാനം ടൗണുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. ഭരണങ്ങാനം AR സ്കൂളുമായിട്ടൊരു 600-700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാ ആക്സസും തൊട്ടടുത്ത് കിട്ടുന്ന രീതിയിൽ സ്കൂളാവട്ടെ, പള്ളിയാവട്ടെ, അമ്പലമാകട്ടെ, കടകളാവട്ടെ, എല്ലാം തൊട്ടടുത്ത് കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള നല്ലൊരു കിടുക്കാച്ചി വീട്, സൗകര്യങ്ങൾ കൊണ്ട് നമ്പർ 1 ആയ വീട്. ആ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നാറില്ലേ? അപ്പോൾ ഞങ്ങളെ വിളിക്കാനൊട്ടും മടിക്കരുത്, മറക്കരുത്. കാരണം ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ 10 വർഷമായിട്ട്, 11 വർഷത്തോളമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ, ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ ഡീല് നടത്തിക്കൊണ്ടിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ Meenachil homes. Meenachil ഹോംസിൻ്റെ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ, നിങ്ങളുടെ വീട് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ബാങ്കാവട്ടെ, അഡ്വക്കേറ്റ് ലീഗിൽ നോക്കുന്ന കാര്യങ്ങളാവട്ടെ, അതല്ലെങ്കിൽ സർവേയർ ആവട്ടെ, അളക്കുന്ന ആളാവട്ടെ, എൻജിനീയർ ആവട്ടെ, അല്ലെങ്കിൽ നമ്പറിങ്ങിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾ വന്നാലും, അതേപോലെ ആധാരമെഴുത്ത്, ഇങ്ങനെയൊക്കെയുള്ള എന്ത് കാര്യങ്ങൾ വന്നാലും ആ കാര്യങ്ങളെല്ലാം ഈസിയായിട്ട് വളരെ സിമ്പിളായിട്ട് ഞങ്ങൾ ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് തരും. അപ്പോൾ അതിന് ഞങ്ങൾക്ക് എല്ലാ ആൾക്കാരുമായിട്ടുമുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബാങ്കിൽ ചെന്നാൽ ബാങ്ക് ലോണിന്, കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാത്ത രീതിയിൽ നിങ്ങളെ റെസ്പെക്റ്റോടു കൂടി തന്നെ ബാങ്കിൽ കൊണ്ടുപോയി ഇരുത്തി സംസാരിപ്പിച്ച് ഏതാ ബാങ്കിലാണ് ലോൺ വേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ തന്നെ നമുക്ക് അത് ചോയ്സ് ചെയ്തു തരും നമ്മൾ. അതാണ് നമ്മുടെ സർവീസ് എന്ന് പറയുക. അപ്പോൾ ഇവിടുന്ന് പാലായിക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 6 കിലോമീറ്റർ ദൂരമാണ്. ഇവിടുന്ന് പൈകയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 5 കിലോമീറ്റർ ദൂരമാണ്. ഇവിടുന്ന് ഈരാറ്റുപേട്ടയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ദൂരമാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് തൊടുപുഴ റൂട്ടിലേക്ക് ഇറങ്ങാം, വാഗമണ്ണ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഹൈറേഞ്ച് മേഖലയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്നു, എല്ലാ സൗകര്യങ്ങളും ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഇവിടെ എന്താ പറയുക, ഓൺലൈൻ ഫുഡ് കമ്പനികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
സ്വിഗ്ഗി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കമ്പനികളുണ്ടല്ലോ. ഇപ്പോൾ വരുന്ന ആൾക്കാർ അതുകൂടി ചോദിക്കാറുണ്ട് നമ്മളോട്, ഇങ്ങനെ ഓൺലൈൻ ബുക്കിങ്ങിൽ ഫുഡൊക്കെ ഇവിടെ ലഭിക്കുമോ, വീട്ടിൽ ലഭിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഫുഡ് സർവീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ അറിവ് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെപ്പോലെ വീട് കാണാൻ വരുന്ന ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് ഞങ്ങൾ മനസ്സിൽ ബൈഹാർട്ട് ചെയ്ത് വെച്ച് അതിനനുസരിച്ചാണ് അടുത്ത വീട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മളിവിടെ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഞങ്ങളുടെ വീഡിയോ എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൺ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി കിച്ചൺ. അപ്പോൾ അങ്ങനെ നല്ലൊരു കിച്ചൺ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നത്. കാരണം ഒരു വീടിന് ഒരാവശ്യത്തിന് ഒരു 3 ആൾക്കാർ വീട്ടിൽ അടുക്കളയിൽ നിന്ന് പണി ചെയ്യണമെങ്കിലും പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള 3ഓ 4ഓ 5ഓ പേർക്ക് നിന്ന് പണി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുക കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം നമുക്ക് ഏകദേശം ഒന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്വീകരണ മുറിക്ക് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല കമൻറ്റുകൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. Meenachil ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും വീഡിയോ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. വീട് മേടിച്ചിട്ട് വീണ്ടും വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുടെ സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് ലഭിക്കുന്നതിൽ ഒത്തിരി സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.